പുസ്തകം, ആയുധങ്ങൾ, ആഭരണങ്ങൾ എല്ലാം പുസ്തകം വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അന്നത്തെ ദിവസം പുസ്തകം വായിക്കരുത്, എഴുതരുത്. പന്തീരടി സമയത്താണ് വിദ്യാരംഭം കുറിക്കുന്നത്. കല്ലും നെല്ലും നിവേദിക്കാൻ പാടില്ല. അത് കൊടുത്താൽ നമുക്ക് എന്നായാലും അതിൻ്റെ ദോഷമുണ്ടാവും. navaratri ഒമ്പത് ദിവസവും ദേവീക്ഷേത്രങ്ങളിൽ പോയി ദർശനം ചെയ്യുക. സരസ്വതീ ദേവിയെയും ദുർഗാദേവിയെയും ശ്രീ ഈ മൂന്ന് ദിവസവും ദേവിക്ക് പൂജ കഴിച്ച് ആ ഉണക്കല്ലരിയിലാണ് അക്ഷരം കുറിക്കുന്നത്.
ആ, പൂജ കഴിച്ച ഉണക്കലേരിയിലാണ്.
അതാണ്. അതെ അതെ, പൂജ കഴിച്ച ഉണക്കല്ലരിയിലാണ് അക്ഷരം കുറിക്കുന്നത്.
ഓ ശരി ശരി ശരി. അതാണ് ഈ, ഈ കുഞ്ഞു കുട്ടികളൊക്കെ ആദ്യമായിട്ട് വിദ്യാരംഭം കുറിക്കുന്നത് ആ ഒരു അരിക്കാണ്.
അതെ അതെ അതെ, ആ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ആ അരിക്കാണ്.
എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും navaratri ആശംസകൾ. അപ്പൊ ഇന്ന് navaratri തുടങ്ങുകയാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കൂടെയുള്ളത് ഒരു വിശിഷ്ട വ്യക്തിയാണ്. ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഭഗവാന്മാരെയും അതുപോലെ ദേവിമാരെയും ഒക്കെ സേവിച്ച് ഒരുപാട് വർഷം അനുഭവങ്ങളുള്ള നീലകണ്ഠൻ നമ്പൂതിരിയാണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പൊ അദ്ദേഹത്തോട് നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. നമസ്കാരം തിരുമേനി.
നമസ്കാരം.
അപ്പം നവരാത്രിയാണ്. അപ്പൊ നവരാത്രിയായിട്ട് ഇപ്പം ദേവിയോടുകൂടി ഏറ്റവും കൂടുതൽ അടുത്തിരിക്കുന്ന ഒരാളാണ് തിരുമേനി.
അതെ അതെ,
അപ്പം അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, ഒരു പ്രാധാന്യം എന്താണ് നവരാത്രിയുടെ?
navaratri എന്ന് പറഞ്ഞാൽ ദുർഗാദേവി സങ്കല്പത്തിൽ, സരസ്വതി സങ്കല്പത്തിലും ശ്രീപാർവതി സങ്കല്പത്തിലുമാണ് ശരിക്കും സരസ്വതി. മൂന്ന് പൂജാതി മൂന്ന് ധ്യാനങ്ങളായിട്ടാണ് ഭഗവതി. അതിൽ ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് സരസ്വതിക്ക് തന്നെയാണ്. മഹാക്ഷേത്രങ്ങളിൽ ഒമ്പത് ദിവസത്തെ പൂജ വിശുദ്ധമായി ഗംഭീരമായിട്ട് നടത്തുന്ന ക്ഷേത്രങ്ങളുണ്ട്. മറ്റു ചില ക്ഷേത്രങ്ങളിൽ മൂന്ന് ദിവസം മാത്രമേ ആചാരമായിട്ട് അനുഷ്ഠിച്ചു വരുന്നുണ്ട്. ആ മൂന്ന് ദിവസവും ഗംഭീരമായിട്ട് തന്നെ നടത്തുന്നുണ്ട് എല്ലാവരും.
അതെ
അപ്പോൾ ആ ഈ മൂന്ന് ദിവസം മഹാനവമി, വിജയദശമി എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രാധാന്യമുള്ള ദിവസം. അതായത് പുസ്തകം, ആയുധങ്ങൾ, ആഭരണങ്ങൾ എല്ലാം പുസ്തകം വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അന്നത്തെ ദിവസം പുസ്തകം വായിക്കരുത്, എഴുതരുത് എന്നൊക്കെ പഴയ കാലത്തെ ശാസ്ത്രങ്ങളിലൂടെ പറഞ്ഞു വരുന്നുണ്ട്.
അതെ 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 അതെ
അതിൻ്റെ പ്രാധാന്യം. അപ്പോൾ കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും സന്തോഷമുള്ള സമയമാണ് ആ മൂന്ന് ദിവസത്തെ പുസ്തകം വെച്ചാൽ വായിക്കണ്ട എന്നുള്ളത്.
അതെ അതെ പുസ്തകം വായിക്കണ്ട. അതെ
അത് വലിയൊരു കാര്യമാണത്. അത് കഴിഞ്ഞാൽ പുസ്തകം എടുത്താൽ പുസ്തകം എഴുതണം, വായിക്കണം.
അതെ അതെ അതെ. ആ, അത് എടുത്താ ഉടനെ അടി ചെയ്യണം എന്നാണ്.
അതാ ഉടനെ പുസ്തകം വായിക്കണം. അതുപോലെ നമ്മൾ ഉണക്കല്ലരി ഈ മൂന്ന് ദിവസവും ദേവിക്ക് പൂജ കഴിച്ച് ആ ഉണക്കല്ലരിയിലാണ് അക്ഷരം കുറിക്കുന്നത്.
ആ, പൂജ കഴിച്ച ഉണക്കലേരിയിലാണ്.
അതാണ്. അതെ അതെ, പൂജ കഴിച്ച ഉണക്കല്ലരിയിലാണ് അക്ഷരം കുറിക്കുന്നത്.
ഓ ശരി ശരി ശരി. അതാണ് ഈ, ഈ കുഞ്ഞു കുട്ടികളൊക്കെ ആദ്യമായിട്ട് വിദ്യാരംഭം കുറിക്കുന്നത് ആ ഒരു അരിക്കാണ്.
അതെ അതെ അതെ, ആ അരിമണി കൊണ്ടാണ് ഹരിശ്രീ എഴുതുന്നത്.
അതെ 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 അതെ.
ചില ക്ഷേത്രങ്ങളിൽ അത് സ്വർണം കൊണ്ട് എഴുതാറുണ്ട്.
ആ, സ്വർണം കൊണ്ട് എഴുതാറുണ്ട്.
പക്ഷെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ആ അരിക്കാണ്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അത് ദേവിയെ സ്മരിച്ച് ദേവിയുടെ മുന്നിൽ വെച്ച് പൂജ കഴിച്ചിട്ട് നമ്മൾ അതുകൊണ്ട് പണിയുമ്പോൾ നമുക്കതിൻ്റേതായ ഗുണങ്ങൾ കിട്ടുന്നുണ്ടെന്നുള്ള നമ്മളെ വിശ്വാസം, വിശ്വാസം മാത്രമല്ല സത്യമാണത്.
അതെ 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 അതെ.
അതാണ് വിശ്വാസത്തോട് അനുഗ്രഹം.
ആ ദേവിയുടെ അനുഗ്രഹമല്ലേ.
ആ ആയുധം കൊണ്ട് പണി പണി കഴിപ്പിച്ച് വരുമ്പോൾ ഡോക്ടർമാരുടെ ആയുധങ്ങൾ വരെ പൂജ കഴിക്കാൻ വെക്കും.
ശരി ശരി.
അതാണ് പേനകളും പെൻസിലും ആയുധങ്ങളും എല്ലാം വയ്ക്കും, ആഭരണങ്ങൾ വയ്ക്കും. ദേവീനെ അപ്പൊ ഈ ഈ പറയുന്ന മൂന്ന് മൂർത്തികളെയും ഒന്നിച്ച് പൂജിക്കുന്ന ഒരിതാണ്.
ഒന്നിച്ചു
അതിൽ ഏറ്റവും കൂടുതൽ മഹത്വം വരുന്നത് സരസ്വതി ദേവി, ഏറ്റവും പ്രാധാന്യം അത് അതാണ്.
സരസ്വതി.
സരസ്വതി യാമത്തിൽ വേണം സരസ്വതി ദേവിയെ പൂജിക്കാൻ എന്നുള്ളതാണ്.
അപ്പൊ നവരാത്രിക്ക് പൂജ വെക്കുക എന്നുള്ളതിന് ഒരു സമയമുണ്ടല്ലോ, അതെപ്പോഴാണ്
അഷ് അത് അഷ്ടമിയുള്ള സമയത്ത് വേണം വെക്കാൻ എന്നുള്ളതാണ് എൻ്റെ ശാസ്ത്രം. അഷ്ടമി എന്ന് പറയുമ്പോൾ അഷ്ടമി ക്ഷേത്രങ്ങളിൽ ദീപാരാധന കഴിഞ്ഞതിന് ശേഷമാണ് പൂജ വെപ്പ്.
പൂജ വെക്കുന്നത്?
ആ അതായത് ആ ക്ഷേത്രത്തിലെ അത്താഴ പൂജയ്ക്ക് ശേഷം വേണം എന്നുള്ളതാണ് സങ്കല്പം.
ഉം. ഇപ്പൊ നമുക്ക് ക്ഷേത്രങ്ങളിൽ തന്നെ വെക്കണം നിർബന്ധമുണ്ടോ?
വീടുകളിലും ഓഫീസുകളിലും വെക്കുന്നുണ്ട് വെക്കുന്നുണ്ട്.
വെക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് അവരൊക്കെ എങ്ങനെയാണ് ആ ഒരു സമയം നോക്കുക?
സമയം ഇതുപോലെ തന്നെയാണ് വേണ്ടത്. അമ്പലങ്ങളിൽ വെക്കുന്ന പോലെ തന്നെ വേണം വീടുകളിൽ വെക്കാൻ.
ഉം.
പൂജ പതിവില്ല.
പൂജ പതിവില്ല
പക്ഷെ വീടുകളിലൊക്കെ ആകുമ്പോൾ വിളക്ക് വെച്ച് സ്വയം വീട്ടിലുള്ളവർ
വെക്കുക. അതെങ്ങനെ വെക്കാൻ പറ്റും? നമുക്ക്
നിലവിളക്ക് കത്തിച്ച് വെച്ച് സരസ്വതി ദേവിയുടെ ഫോട്ടോ വെച്ച് വെച്ചിട്ട് അതിൻ്റെ മുന്നിൽ വെള്ളവസ്ത്രം ധരിച്ച് ആ വെള്ളവസ്ത്രം വിരിച്ച് അതിൻ്റെ മീതെ വേണം പുസ്തകം വയ്ക്കാൻ.
ഫോട്ടോ വെക്കുക.
ആ വെള്ളവസ്ത്രം കൊണ്ട് മൂടുകയും വേണം. വെള്ളവസ്ത്രത്തിൽ മൂടണം.
ആ. അതെന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത? വെള്ളവസ്ത്രം.
അത് പൂജ വെച്ചു എന്നുള്ള സങ്കല്പമാണ്. ആ പൂജ മൂടിയിടണം എന്നുള്ളതാണ് ശാസ്ത്രം.
ഓ, അപ്പൊ വെള്ള വസ്ത്രത്തിൽ വിരിച്ച് വെച്ച ശേഷം അത് വെച്ച് മൂടുക.
അതെ, വെള്ള വെള്ള എന്ന് പറയുന്ന സരസ്വതി ദേവിക്ക് വെള്ളയാണ് ഏറ്റവും പ്രാധാന്യം.
പ്രാധാന്യം അത് സമാധാനം എന്നുള്ളൊരു.
അതാണ്. അതെ, വസ്ത്രങ്ങൾക്ക് കണക്കുണ്ടല്ലോ. ഭഗവതിക്ക് ദുർഗാദേവിക്കാവുമ്പോൾ ചുവന്ന പട്ട്, മഞ്ഞപ്പട്ട്, ഭദ്രകാളിക്ക് ചുമപ്പ്, അങ്ങനെയുള്ള സംഭവം.
അതെ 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 അതെ.
ദേവി സരസ്വതി ദേവിക്ക് വെള്ള വസ്ത്രമാണ്.
ആ, അപ്പൊ വെള്ള വസ്ത്രത്തിൽ നമ്മൾ വെക്കും. പിന്നെ ദേവിക്ക് എന്തെങ്കിലും നമ്മള് ഇപ്പൊ അവില് മലര് അങ്ങനെയൊക്കെ വെക്കാമോ?
വെള്ള വസ്ത്രം എല്ലാം നിവേദിക്കാം. നിവേദിക്കാനുള്ളതായിട്ടുള്ള എല്ലാ സാധനങ്ങളും നിശിഷ്ടമല്ല, എന്തും നേദിക്കാം എന്നുള്ളതാണ് സരസ്വതി ദേവിക്ക്.
ഉം. ആ, ശരി.
ഏറ്റവും പ്രാധാന്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട്ടുപായസം.
ഉം.
ക്ഷേത്രങ്ങളിലൊക്കെ ആകുമ്പോൾ കൂട്ടുപായസം, അരവണപ്പായസം, നെയ്പ്പായസം എല്ലാം നേദിക്കാം.
ഉം.
ഏറ്റവും കൂടുതൽ പ്രാധാന്യം വരുന്നത് കൂട്ടുപായസത്തിനാണ്.
ഉം.
അതിൻ്റെ ആ വീടുകളിൽ അവിലും മലരും വെക്കുക, അത്രയേ ഉള്ളൂ.
ശരി ശരി. അപ്പൊ നമുക്ക് വീടുകളിൽ എന്ത് വേണം? അവലും മലരും.
വിളക്കത്ത് വെക്കുക എന്നുള്ള സങ്കല്പം മാത്രമേ ഉള്ളൂ.
ആ, അങ്ങനെ വേണ്ട.
നിവേദ്യമായിട്ട് നമ്മൾ അറിയാവുന്നവർക്ക് ചെയ്യാം എന്ന് ചെയ്തു വരുന്നുണ്ട്.
ആ. ഉം.
ചെയ്തു എന്ന് വെച്ച് വിരോധമില്ല. ശരിക്കും അത്രയും മതി. വീടുകളിലാവുമ്പോൾ അത്രയും പാട്.
പൂജ വെക്കുന്ന ഒരാൾ ആ, എന്തെങ്കിലും വ്രതാനുഷ്ഠാനങ്ങൾ ചെയ്യേണ്ടതുണ്ടോ?
മൂന്ന് ദിവസത്തെ വ്രതം എങ്ങനെയായാലും വേണം. പൂജ വെക്കുന്നതിന് മൂന്ന് മുമ്പ് മൂന്ന് ദിവസത്തെ വ്രതം.
മൂന്ന് ദിവസത്തെ വ്രതം.
അതെ, മത്സ്യ വ്രതത്തിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മത്സ്യമാംസാദികൾ കഴിക്കരുത്.
ആ, അ- അത് എന്തൊക്കെയാണ് ആ വ്രതത്തിൽ വരുന്ന കാര്യം? ഉം.
പിന്നെ അതുപോലെ തന്നെയാണ് നമ്മൾ വീട്ടിലെല്ലാം അടിച്ച് തുടച്ച് വൃത്തിയാക്കി പുണ്യാഹം തളിച്ച് ശുദ്ധമാവണം.
ഉം.
രണ്ടു നേരവും കുളിച്ച് ദേഹശുദ്ധി ചെയ്തതിന് ശേഷം വേണം.
ഉം.
അതൊക്കെയാണ് ഈ വ്രതത്തിൻ്റെ. അതുപോലെ അരിഭക്ഷണം ഒരു നേരെ കഴിക്കാവൂ.
വ്രതത്തിന്റെ ഒരു. ആ, ശരി ശരി.
അതൊക്കെയാണ് ഈ ശു വ്രതത്തിൽ വരുന്നത്.
ഉം. അപ്പൊ പുരുഷൻ സ്ത്രീ അങ്ങനെ വ്യത്യാസമുണ്ടോ? ആർക്ക് വേണമെങ്കിലും വെക്കാമോ?
സ്വതവേ സ്ത്രീകൾ പതിവില്ല, പുരുഷന്മാരാണത് പതിവ്.
ആ, പുരുഷന്മാർക്കാണ് വെക്കുന്നത്.
ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ ചെയ്യുന്നത് കണ്ടുവരുന്നുണ്ട്.
ഉം.
അത് കാലത്തിൻ്റെ മാറ്റങ്ങൾ, അത്രയേ ഉള്ളൂ.
ഉം. ശരി ശരി ശരി. അത് നമുക്ക് പ്രാർത്ഥിച്ച് വെക്കാം എന്നുള്ളതാണ്.
അതെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ശരി. അപ്പൊ ഇനി പൂജ എടുക്കേണ്ട ഒരു സമയമില്ലേ?
പൂജ എടുക്കുന്നത്
വിജയദശമി.
ദശ വിജയദശമിയുടെ അന്ന് രാവിലെ അഷ് പന്തീരടിക്ക് മുമ്പായിട്ട് എടുക്കണം എന്നുള്ളത്.
ഉം.
അതായത് നമ്മളെ നിഴലിൻ്റെ പന്തീരടി പന്ത്രണ്ടര അടി നീളം, അതാണ് ഈ പന്തീരടി എന്ന് പറയുന്നത്.
ആ, അതാണ് വ്യത്യാസ സമയം.
അത് അതെ ആ സമയത്താണ് ശരിക്കും പൂജ ചെയ്ത് എടുക്കേണ്ട.
ആ, നിഴല്. ഉം. അത് ഏകദേശം എത്ര സമയമായിരിക്കും നമ്മുടെ നോർമൽ?
ഏഴ് ടു എട്ടിനിടയ്ക്ക് കഴിയും.
ആ, അപ്പൊ ഏഴ് മണിക്കും രാവിലെ ഏഴ് മണിക്കും എട്ടിന് എടുക്കാം.
ഏഴ് മണിക്ക് തുടങ്ങിയാൽ എട്ട് മണിയോട് കൂടിയിട്ട് നമുക്കത് തീർക്കാൻ സാധിക്കും.
അപ്പൊ അതിനു മുന്നേ നമ്മൾ എടുക്കും.
അത് കഴിഞ്ഞിട്ട് അവിടെയാണ് വിദ്യാരംഭം കുറിക്കുന്നത്. ഈ പന്തീരടി സമയത്താണ് വിദ്യാരംഭം കുറിക്കുന്നത്.
ഉം. അപ്പൊ നമുക്കിപ്പോ ഈ വർഷവും ഏഴ് മണി തൊട്ട് എട്ട് മണിയുടെ ഇടയ്ക്ക് ചെയ്യാം.
എട്ട് മണി വരെ ക്ഷേത്രം ചെയ്യാം. ആ
അപ്പൊ ഈ വിജയദശമിയുടെ അന്ന് നമുക്ക് ദേവിയുടെ പ്രധാന പൂജകൾ എന്തൊക്കെയാണ്?
വിജയദശമിയുടെ അന്ന് രാവിലെ ദശമിക്ക് പത്മോട്ട് പത്മത്തിനകത്തേക്ക് ഭഗവതിയെ ആവാഹിച്ചിരുത്തി, അതാണ് ഏറ്റവും പ്രാധാന്യം.
ഉം.
സരസ്വതി ദേവിയെ ആവാഹിച്ചിരുത്തി സരസ്വതി ദേവിയുടെ രണ്ട് ഭാഗത്തുമായിട്ട് ദുർഗാദേവിയെയും ശ്രീപാർവതിയെയും ഇരുത്തി മൂന്ന് പേർക്കുമായിട്ടുള്ള പൂജയാണ് ഏറ്റവും പ്രാധാന്യം.
ഉം.
മൂന്ന് പേർക്കും ഒരേ നിവേദ്യം നിവേദിക്കണം എന്നുള്ളതൊക്കെയാണ് അതിൻ്റെ.
ഒരേ നിവേദ്യം. ആ. അതെന്തൊക്കെയാണ് നിവേദിക്കാറ്?
നിങ്ങളാവുമ്പോൾ പായസമാണ് പതിവ്.
പായസം.
അത് നെയ്പ്പായസമാവാം, കൂട്ടുപായസമാവാം, പാൽപ്പായസമാവാം, പിഴിഞ്ഞ പായസമാവാം, നിവേദ്യം എന്തുമാവാം.
ഉം.
അതിൻ്റെ കൂടെ ത്രിമധുര നിവേദ്യം. ഏറ്റവും കൂടുതൽ പ്രാധാന്യം കദളിപ്പഴം.
ഉം. ഉം.
കദളിപ്പഴം ഒരു കദളിപ്പഴം നിവേദിച്ചാൽ ഒരു പൂജയിൽ എന്ത് കുറ്റങ്ങളും കുറവുകളും വന്നിട്ടുണ്ടെങ്കിലും അതിന് പരിഹാരമാവുന്നതാണ്. കല്ലും നെല്ലും കദളിപ്പഴവും മറക്കില്ല.
ആ, ശരി ശരി.
കല്ലും നെല്ലും നിവേദിക്കാൻ പാടില്ല. അത് കൊടുത്താൽ നമുക്ക് എന്നായാലും അതിൻ്റെ ദോഷമുണ്ടാവും.
ആ, എന്ന് വെച്ചാല് കല്ലും
അത് അതുപോലെ തന്നെയാണ് കദളിപ്പഴം. കല്ലും നെല്ലും, കല്ല് നെല്ല് ഇത് രണ്ടും നിവേദിക്കാൻ പാടില്ല പാടില്ല അതൊക്കെ നമ്മൾ തുട അതാ അതിനാണ് മലരൊക്കെ നോക്കുമ്പോൾ നമ്മൾ അവില് അവില് മലരാക്കി വൃത്തിയാക്കി ചേറ്റി ആ ഊ ഇത് കളഞ്ഞിട്ടൊക്കെ നിവേദിക്കുന്നത്.
ഉം. അത് വരാൻ പാടില്ല, ശ്രദ്ധിക്കണം. ഓക്കെ,
കല്ലും നെല്ലും നിവേദിക്കരുതെന്നാണ്.
വരാൻ പാടില്ലെന്നാണ്.
അതെ, നിവേദിക്കരുത് ഭഗവതി, അശുഭമാണ്.
ഓ, അപ്പൊ അതൊരു അശുഭമായിട്ടാണ് കാണുന്നത്.
അപ്പം അതുപോലെ തന്നെയാണ് കദളിപ്പഴം.
ആ ആ. ഉം.
കദളിപ്പഴത്തിന് എന്തെല്ലാം സാധനങ്ങൾ വേണോ അതിനൊക്കെ തുല്യമായ കദളിപ്പഴം.
കദളിപ്പഴം. ആ. അപ്പൊ നമ്മൾ എന്ത് നിവേദിച്ചാലും ഒരു കദളിപ്പഴം വെച്ച് പ്രാർത്ഥിച്ചാൽ മതി.
ഒരു കദളിപ്പഴം നിവേദിച്ചാൽ മതി, അവിടെ വലിയൊരു ദേവിക്കൊരു സദ്യ കൊടുത്ത തുല്യമാണ്.
ആ,
ദേവിക്കായാലും ദേവനായാലും കദളിപ്പഴത്തോളം മറ്റൊന്നും വരില്ല എന്നുള്ളതാണ്.
അതെ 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 അതെ
അത് വളരെയധികം ഗുരുവായൂരപ്പനും കദളിക്കൊലകൾ സമർപ്പിക്കുന്ന കണ്ടിട്ടില്ലേ, അതുപോലെ തന്നെയാണ്
അതെ അതെ തീർച്ചയായും. അപ്പൊ നവരാത്രിയായിട്ട് തിരുമേനിക്ക് ഭക്തരോട് എന്താണ് പറയാനുള്ളത്?
navaratri എന്ന് പറയുമ്പോൾ navaratri ഒമ്പത് ദിവസവും ദേവീക്ഷേത്രങ്ങളിൽ പോയി ദർശനം ചെയ്യുക. സരസ്വതി ദേവിയെയും ദുർഗാദേവിയെയും ശ്രീപാർവതിയെയും എല്ലാ ക്ഷേത്രങ്ങളിലും കുടികൊണ്ടിരിക്കുന്ന ദേവീദേവന്മാരെയും നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നവരാത്രിക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. നമ്മുടെ പ്രാർത്ഥന ഭഗവതി, ഏത് ഭഗവതി ആയാലും ശരി, അത് കേട്ടിരിക്കും. അത് അത്രേ എനിക്ക് ഭക്തങ്ങളോടും പറയാറുള്ളൂ. എല്ലാവരും കഴിവതും രാവിലെ നേരത്തെ എണീറ്റ് സരസ്വതി യാമത്തിന് മുമ്പ് കുളിച്ച് ദേഹശുദ്ധിയാക്കി ക്ഷേത്രങ്ങളിൽ പോവുക, ദർശനം നടത്തുക, ഈശ്വരനെ നല്ലോണം മനസ്സിൽ വിചാരിക്കുക.
ആ.
എല്ലാവർക്കും എല്ലാ തടസ്സങ്ങളും നീങ്ങി എല്ലാ ഭഗവതി അനുഗ്രഹവും തരുമെന്ന് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ.